മമ്മൂക്കയുടെ സെറ്റ് കുറച്ച് സ്ട്രിക്റ്റ് ആയിരിക്കും അല്ലേ?
അല്ല, മമ്മൂക്ക അങ്ങനെയാണ്.
ഒരു ബഹളങ്ങളോ തമാശകളൊന്നും ഇല്ലാത്ത സെറ്റായിരിക്കും.
മമ്മൂക്ക ഇപ്പം തമാശയ്ക്ക് മമ്മൂക്ക ഒരു ഗ്യാങ്, മമ്മൂക്കയുടെ ഗ്യാങ്ങൊക്കെ ആയിട്ട് തമാശയൊക്കെ പറയും. മമ്മൂക്ക തമാശയൊക്കെ, മമ്മൂക്ക ചില സമയത്ത് നമുക്കൊരു പ്രത്യേക കാരണം പെട്ടെന്നൊക്കെ ചിലപ്പോൾ ചൂടായി അങ്ങ് പോകും. ചൂടായി ഇരിക്കുകയാണെങ്കിൽ ഏത് മൂടാന്നറിയില്ല, അത്രയേ ഉള്ളൂ.
അതെന്തെങ്കിലും അനുഭവം പറയാനുണ്ടോ? ചൂട് നന്ദുവേട്ടനോട്
എനിക്കങ്ങനെ ഇതുവരെ എനിക്ക് മമ്മൂക്കയായിട്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. മമ്മൂക്ക എന്നോട് ദേഷ്യപ്പെടാനോ ഞാൻ മമ്മൂക്കോട് ദേഷ്യപ്പെടാനോ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അല്ല, മമ്മൂക്ക എന്നെ ചീത്ത പറയാനൊരു അവസരം ഞാൻ പറഞ്ഞില്ല, ഞാൻ കുറച്ച് ക്യാരക്ടറുകളെ പുള്ളിയോട് ചെയ്തിട്ടുള്ളൂ. ആകെ രണ്ടോ മൂന്നോ പടമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. പിന്നെ കാണുന്നത് ഈ അമ്മ പരിപാടിയിലും ഷോയിലൊക്കെയാണ്. അപ്പോൾ കാണും, സംസാരിക്കും. അല്ലാതെ ലാൽ സാറായിട്ടോ ദിലീപായിട്ടോ സുരേഷ് ഏട്ടനായിട്ടോ ചെയ്ത അത്ര പടങ്ങൾ ഞാൻ ചെയ്തിട്ടില്ല.
ദിലീപോട് നല്ല കെമിസ്ട്രി ഉണ്ടല്ലേ?
ദിലീപായിട്ട് ഞാൻ രക്ഷകൻ ദിലീപാണ്, നോ ഡൗട്ട്.
രക്ഷകൻ ദിലീപ് തന്നെയാണ്.
എവിടെ വേണമെങ്കിലും ഞാൻ പറയും.
അല്ല, അങ്ങനെ രക്ഷകൻ പറയാനുള്ള കാര്യം എന്താ? അങ്ങനെ ഒരു
കാരണം ഞാൻ ബോംബെ ജീവിതമൊക്കെ കഴിഞ്ഞ് മിമിക്രി ബോംബെ വിട്ടു, ബോംബെയിൽ കല ജോലി വിട്ട് കലയിലേക്ക് ഇറങ്ങി. കലാപ്രസ്ഥാനങ്ങൾ വളർന്ന് ഇങ്ങനെ വന്ന് ഒരുപാട് കലാപ്രസ്ഥാനങ്ങൾ, ഞാനവിടെ ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്തു. ആ ഇടയ്ക്ക് അവിടെ ഷൺമുഖാനന്ദാൾ ആയിരുന്നു ഞങ്ങളുടെ മെയിൻ ഒരു ഓഡിറ്റോറിയം, ഏഷ്യയിലെ നമ്പർ 1 ഹോളാണ്. ആ ഹോള് കത്ത് പിടിച്ചുകൊണ്ടുകൂടി കുറേ പ്രോഗ്രാം പോയി. അങ്ങനെ പ്രോഗ്രാം കുറേ കുറഞ്ഞു. ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാർ പലരും, എൻ്റെ കൂടെ മെയിൻ കീബോർഡ് ആർട്ടിസ്റ്റായിരുന്നു ജിജി, അവർ ദാസേട്ടൻ്റെ കൂടെ പോയി, യേശുദാസിൻ്റെ കൂടെ പോയി. അപ്പോൾ ദാസേട്ടൻ്റെ കൂടെ ആകുമ്പോൾ ഇവിടെ കീബോർഡ് ആർട്ടിസ്റ്റ് പോയി. പലരും ദുബായി ജോലി കിട്ടി, പലരും പല വഴിക്ക് പോയി. അപ്പോൾ ഓർക്കസ്ട്രയും ഒന്ന് മങ്ങി, ഷോകൾ കുറഞ്ഞു, പരിപാടികളില്ലാതായി. അപ്പോൾ പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല. ആ ഇടയ്ക്ക് അബി ഇങ്ങ് പൂരി വെച്ചു. അപ്പോൾ അവനോട് നീ നാട്ടിലേക്ക് വാ, ഇവിടെ ട്രൂപ്പുണ്ട്, നമുക്ക് ഇവിടെ കളിക്കാം. ഞാനിവിടുന്ന് പോയി. അവൻ അബിയാണ് എന്നെ ഓസ്കർ എന്ന് പറഞ്ഞ ട്രൂപ്പിൽ കയറ്റി. അപ്പോൾ അത്യാവശ്യം പ്രോഗ്രാം. ഞാൻ ഇടയ്ക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞിരിക്കുക. അങ്ങനെ വന്ന് ഇവിടെ പ്രോഗ്രാമായി കൊച്ചിൻ സാഗർ എന്ന് പറഞ്ഞ ട്രൂപ്പ് തുടങ്ങി അബി. ഓസ്കാർ എന്ന് പറഞ്ഞു. സാഗർ തുടങ്ങിയപ്പോൾ പല ട്രൂപ്പിൽ നിന്നുള്ള ആൾക്കാരും അതിലേക്ക് വന്നു. ഹരിശ്രീന്ന് ജോർജ്, ദിലീപ്, സന്തോഷ് കുറുമശ്ശേരി മരിച്ചുപോയി, ഇങ്ങനെയുണ്ട്. പിന്നെ ജോക്സ് ഇന്ത്യ ട്രൂപ്പുണ്ടായിരുന്നു, ഷിയാസ് അങ്ങനെയുള്ളവർ പോന്നു. ഓസ്കാറിൽ നിന്ന് ആദർശ, ഞാനൊക്കെ ഓസ്കാറിലാണ്, ഞാനുമൊക്കെ പോയി. അങ്ങനെ സാഗറിൽ വെച്ചാണ് ദിലീപ് കൂടുതലെടുക്കുന്നത്. അതിന് മുമ്പ് അറിയാം അതിൻ്റെ ബാനറൊക്കെ. അങ്ങനെ കൂടുതലടുത്ത് പ്രോഗ്രാമുകൾ ഒന്നിച്ച് ചെയ്തു, ഒരുപാട് വീഡിയോ കാസറ്റുകൾ ചെയ്തു. ആ ഒരു ഇതിലാണ് അവൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം വലിയ കമ്പനിയുടെ ഇതിൽ എന്നെ പലയിടത്തും അവൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട്.
ഈ മനസാക്ഷി സൂക്ഷിപ്പാരെന്ന് പറയുന്ന പോലെ ദിലീപിന് ഏറ്റവും അടുത്തറിയുന്ന ഒരു സുഹൃത്താണ്. ഞാൻ പറയട്ടെ, ദിലീപേട്ടൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങളില്ലായിരുന്നു ഇപ്പോൾ ഇൻഡസ്ട്രി ഭരിച്ചേന്ന് വിചാരിക്കുന്നുണ്ടോ?
ദിലീപായിരുന്നല്ലോ ഇൻഡസ്ട്രി ഒരു പ്രത്യേക രീതിയിൽ കൊണ്ടുവന്നത്.
അതെ,
ഓരോരുത്തരായിട്ട് അവന് ശത്രുക്കളായി പോയി, അങ്ങനെ പോയത്.
ഒരുപാട് ശത്രുക്കളുണ്ടെന്ന് വിചാരിക്കുന്നുണ്ടോ ദിലീപിന്?
അവനായിട്ടുണ്ടാക്കിയിട്ടാണ് കാണാൻ എനിക്ക് തോന്നുന്നത്. എന്തിനാണ് ശത്രുത എന്നുള്ളത് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ ആ ഒരു മേഖലയിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലാറുമില്ല. പിന്നെ വ്യക്തിപരമായ ഒരു കാര്യങ്ങളിലും പേഴ്സണൽ കാര്യങ്ങളിലും ഇടപെടാറോ സംസാരിക്കാറുമില്ല
പക്ഷെ പുള്ളിക്കൊരു ശത്രുക്കൾ ഒരു നിര ഉണ്ടായിരുന്നു, ഒരു അവസരം കാത്തിരിക്കുമായിരുന്നു.
എന്നാണ് എല്ലാവരും പറയുന്നത്. പുള്ളിയുടെ വളർച്ചയിൽ പലർക്കും അസൂയുണ്ട്, അതുകൊണ്ടാണ് അവനെ നശിപ്പിച്ചതെന്നാണ് എല്ലാവരും പറയുന്നത്.
അപ്പോൾ ഒരു സങ്കടം ഇപ്പം നിങ്ങളുടെ പേഴ്സണൽ ടോക്കിലൊക്കെ ആ ഒരു സങ്കടം പുള്ളിക്കുണ്ടാവും.
അതായത് ഇല്ല, എൻ്റെ അടുത്ത് ഇന്ന് വരെ ഇത്രയും വർഷമായിട്ടും ഞങ്ങൾ ഈ നടന്ന സംഭവങ്ങളോ ജയിൽ ജീവിതത്തെക്കുറിച്ചോ ഒന്നും അങ്ങോട്ട് ഇന്ന് വരെ എൻ്റെ അടുത്ത് തന്നെ ആരുടെ അടുത്തും ഡിസ്കസ് ചെയ്യാറില്ല. പ്രൈവറ്റായിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാറില്ല.
ഈ അല്ല ചേട്ടൻ
ഞാനും ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറില്ല.
മിമിക്രി വന്ന ആളായതുകൊണ്ട് ചോദിക്കുക, ഇപ്പം പവി കെയർ ടേക്കർ അദ്ദേഹത്തിൻ്റെ സ്ഥിരം സ്ഥാനം ആയതുകൊണ്ട് പ്രേക്ഷകർ സ്വീകരിക്കാതെ പോയി, അങ്ങനെയൊക്കെ ഒരു ഈ ആവർത്തന ഒരു ഫീൽ ചെയ്യുന്നുണ്ട്.
അത് ചില സാധനങ്ങളായാലും ചിലതൊക്കെ നല്ലതായിരുന്നു അതിനകത്ത്. ചില ഒരു ആ പൊടി തട്ടി വീഴുന്ന അതൊക്കെ ഒരു സ്ഥിരം ഇതായിപ്പോയി.
സ്ഥിര സാധനം. ആ
അതിന് ചില സാധനങ്ങളൊക്കെ അതിനകത്ത് നല്ലതാണ്. അയാളെപ്പോഴും നല്ല കഴിവുള്ള നടൻ തന്നെ. ഇനിയും ഇപ്പോൾ ദാ ബപ്പപ്പ എന്ന് പറയുന്ന നല്ലൊരു പടമാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അല്ല, ഇങ്ങനെയുള്ള സ്ലാപ്സ്റ്റിക് കോമഡി എന്ന് പറയാം അല്ലേ വേണമെങ്കിൽ, അത് ആ കോമഡിക്ക് ഇപ്പം പ്രസക്തിയുണ്ടോ?
അതായത് ഈ നെക്സ്റ്റ് ഡോർ ബോയ്, അടുത്ത വീട്ടിലെ പയ്യനായിട്ടാണ് എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നത്.
അതെ അതെ. ആ
കാരണം ഇപ്പോഴും ദിലീപ് അത് ചെയ്താൽ ഏക്കും
ആ
അടിപൊളി തിരിച്ചു വരുക ഷുവറായിട്ടും.
ഒരു തിരിച്ചു വരവ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇപ്പോഴത്തെ നടന്മാർ അതിന് സമ്മതിക്കുമോ?
അങ്ങനെ ആരും അങ്ങനെ നല്ല താത്താനൊന്നും ആർക്കും സാധിക്കില്ല, ചെയ്യൂല. അങ്ങനെ ഇതൊക്കെ ഈ മീഡിയകളും മറ്റുള്ളവരുള്ളതും ഒക്കെ പുള്ളിയെ ഗോസിപ്പ് ചെയ്ത് വെറുതെ പറഞ്ഞിട്ടുണ്ടാകുന്ന പകുതി. അങ്ങനെ സിനിമാ രംഗത്തൊരു ഒറ്റ ശത്രുതയൊന്നും ആർക്കും ആരോടും ഇല്ല. ഇത് അമ്മ പൊളിഞ്ഞു, മറ്റേത് ചെയ്തു, അമ്മ പറ്റിയൊന്നും അത് പറഞ്ഞ് വീർപ്പിക്കുന്നതല്ലാതെ അതിനകത്തൊരു സംഭവം ഞാൻ കാണുന്നില്ല. ഒരു ആർട്ടിസ്റ്റ് തമ്മിൽ ഞാനിപ്പോൾ എത്ര വർഷമായിട്ട് ഇതിനകത്തിരുന്നു, ഒരു ആർട്ടിസ്റ്റുകളും സ്പർദ്ധയോ
അതങ്ങനെ അത് പുറമൊടിക്ക് പറയാൻ പറ്റും. ആർട്ടിസ്റ്റുകൾ തമ്മിൽ ഈഗോ ഇല്ലേ?
ഒരു ഈഗോയും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഉള്ളാലെ ഉണ്ടോ എന്നുള്ള അവരുടെ കഴിഞ്ഞാലേ അറിയുള്ളൂ. നമ്മുടെ പ്രഥമ ദൃഷ്ടിയിൽ ഇതൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല ഒരു ആർട്ടിസ്റ്റും തമ്മിലൊന്നും. എല്ലാവരും നല്ല സൗഹൃദം തന്നെ. നമ്മുടെ ഇപ്പോൾ അമ്മ 4-ാം തീയതി അമ്മയുടെ കുടുംബസംഗമം, എല്ലാവരും ഉണ്ട്. മമ്മൂക്ക, Mohanlal ഉൾപ്പെടെ എല്ലാവരും അതിന് ഇനിഷ്യേറ്റീവ് എടുത്ത് തന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ഓരോ പ്രോഗ്രാമിന് എല്ലാവരും ഇപ്പോഴും അതിനുള്ള തയ്യാറെടുപ്പാണ്. പക്ഷെ അവിടെ ഒന്നും ഒരു ഈഗോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ആരും. ഇത് ഞാനിങ്ങനെ ആലോചിക്കുകയും ചെയ്തു, ഇത് ആരീ പറയണം അവൻ ജാടയാണ് ഇവൻ ജാട, നമുക്കിത് പ്രതികരിക്കുന്നില്ലല്ലോ.
അല്ല, പണ്ട് മമ്മൂട്ടി Mohanlal ഒക്കെ ഒരേ കാറിൽ പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് അതിന് ദൃക്സാക്ഷി കൂടിയാണ് ചേട്ടൻ. ഇന്ന് നടന്മാരങ്ങനെ പോവോ?
അത് അല്ല, ഇതിപ്പോൾ എല്ലാവരും രണ്ട്
പൃഥ്വിരാജ് ഫഹദ് ഫാസിൽ ഒരു കാറിൽ പോവോ?
അല്ല, അവർ രണ്ടും രണ്ട് രീതിയിൽ രണ്ട് മേഖലയിൽ വർക്ക് ചെയ്യുന്നത്. രണ്ടും അഭിനയിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം സ്വന്തം പ്രൊഡ്യൂസ് ചെയ്യുന്നു, ഡയറക്റ്റ് ചെയ്യുന്നു, അഭിനയിക്കുന്നു. ഇദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്നു, അഭിനയിക്കുന്നു. അവരുടെ പടങ്ങൾ വേറെ, ഇവരുടെ പടങ്ങൾ പിന്നെ ഒന്നിച്ചു പോകേണ്ട ആവശ്യമില്ല. പല മേഖലയിൽ ശ്രദ്ധിച്ച് വെച്ചിരിക്കില്ല.
അല്ല, താരരാജാക്കന്മാർ ഒരുപാട് ഇപ്പോൾ ഉണ്ടായല്ലോ. മറ്റേ കുറച്ച്
താരരാജാക്കന്മാരെന്ന് പറയാൻ പറ്റില്ല, എല്ലാവരും നല്ല താരങ്ങളാണ്. താരങ്ങൾ രാജാക്കന്മാർ ഇന്നും അന്നും ഇന്നും മമ്മൂക്ക Mohanlal ഉമാണ്.
ആ ഒരു കാലഘട്ടമാണ് ആഗ്രഹിക്കുന്നത് ഇപ്പോഴത്തെയാണോ?
ആ ഒരു കാലഘട്ടം ഇനിയും നിൽക്കും. പണ്ട് നസീർക്ക സത്യൻ സാർ എന്നൊക്കെ പറഞ്ഞ പോലെ നസീർ സാർ സത്യൻ സാർ കുറേ കാലഘട്ടം നിന്നില്ലേ. പിന്നെ മധു സാർ ഉമ്മർക്ക, അതുപോലെ മമ്മൂക്ക ലാൽ സാർ എത്ര കാലമായിട്ട് നിൽക്കുന്ന, ഇപ്പോഴും നിൽക്കുന്നില്ലേ, അത് ഇനിയും നിൽക്കും.
അല്ല, എന്താണ് അതിൻ്റെ ട്രിക്ക്? എന്താണ് സംഭവം?
അതാണ്, അതൊരു ഗോഡ് ഗിഫ്റ്റ്.
അവർക്ക് ദൈവം അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന ഒരു കഴിവാണ്. അവരുടെ കയ്യിൽ നല്ല എല്ലാവരും ഡീൽ ചെയ്യുന്ന സ്വഭാവം തന്നെ. അവരങ്ങനെ ഒരു വകതിരിവോടൊന്നും ആരെയും കാണുന്നില്ല എന്നുള്ളത് അവരോട് അടുത്താലേ അറിയുള്ളൂ. പുറമേ നിന്നുള്ളവർ പറയുന്നവർ മാഗസിൻ വായിച്ചിട്ടോ നമ്മൾ ഉത്തരം പറയുന്നത്.
അല്ല, ടു കൺട്രീസ് ഒക്കെ ചെയ്ത കൺട്രോളർ കൂടിയാണ്.
അതെ.
അപ്പോൾ അതിനകത്ത് നല്ല ശ്രദ്ധിക്കപ്പെട്ട പടം കൂടിയാണ്. അതിനകത്തൊക്കെ ദിലീപ് വിചാരിച്ച ഒരു സെൻട്രൽ ക്യാരക്ടർ ഇട്ട് എന്ന് തലവരെ മാറത്തില്ലേ? ഒരു സൈഡ് വേഷത്തിൽ ഒതുക്കാതെ.
അതിനകത്ത് സെൻട്രൽ ക്യാരക്ടർ ചെയ്യാനായിട്ട് വിശ്വാസക്കുറവില്ല.
വിശ്വാസം ഇല്ലാഞ്ഞിട്ടാണോ?
അതിനകത്തൊരു സെൻട്രൽ ക്യാരക്ടർ ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയൊരു ക്യാരക്ടർ അതിനകത്തില്ല. അതിനകത്ത് ചെയ്യാൻ പറ്റിയ ആപ്റ്റായ ക്യാരക്ടറുകളൊക്കെ നേരത്തെ ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്ത് എഴുതിയിരിക്കുന്നത്. അതാരായാലും സുരാജായാലും അതിനകത്ത് വേറെ ആരും ആകെ നാലോ അഞ്ചോ ക്യാരക്ടറുകളേ ഉള്ളൂ.